S Y S, S S F, S J M, S M A Ochira, Clappana യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് നബിദിന റാലിയുടെ ഭാഗമായി ഓച്ചിറ വലിയകുളങ്ങര പള്ളിമുക്കിൽ നിന്നും നബിദിന റാലി ആരംഭിച്ചത്. തുടർന്ന് ഓച്ചിറ ടൗണിൽ നടത്തിയ സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന്റെയോ കുടുംബ മഹിമയുടെയോ മേൽക്കോയ്മയല്ലെന്നും ഇതൊന്നും ദൈവത്തിലേക്ക് അടുക്കാനുള്ള മാനദണ്ഡമായി കരുതുന്നില്ലെന്നും മറിച്ച് ദൈവത്തിന് നിരക്കുന്ന പ്രവൃത്തി ഭൂമിയിൽ ചെയ്തെങ്കിൽ മാത്രമേ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ദൈവത്തോടടുക്കാൻ ഉള്ള മാർഗമായി കരുതുന്നു.
ദുആയ്ക്ക് ഹനീഫ മുസലിയാർ നേതൃത്വം നൽകി. നാസർ മുസലിയാർ ചക്കാലത്തറ അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ റഷീദ് സഖാഫി ഓച്ചിറ ആമുഖ പ്രഭാഷണം നടത്തി. ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി മുഖ്യ പ്രസംഗം നടത്തി. Advocate K Gopinathan, S Krishnakumar, Muhammad vice Shamil Irfani Ochira, Meher Khan, Ajmal, P B Sathyadevan, Hadil Ameen Velur, Nawaz, Ansar Malabar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.